Hi, good evening.
Still, there's the little business of making sure that they five runs yet before they can celebrate for sure.
എൻ്റെ കൂട്ടുകാരെല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്ന് Sunday അല്ലേ, അതുകൊണ്ട് രാവിലെ ഒന്നും എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ക്ഷീണിച്ചു കേട്ടോ.
Different runs today.
അത് കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ വൈകുന്നേരം പുറത്ത് പോയിട്ട് എന്നാ ഒരു സ്നാക്സ് മേടിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാട്ടോ. അപ്പൊ നമുക്കിവിടെ ബാംഗ്ലൂരിൽ ഇതുപോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലത്തെ ബോണ്ട കണ്ടില്ലേ, നാട്ടിൽ ത- നല്ല ടേസ്റ്റ് കേട്ടോ. സോറി, വീഡിയോ എടുക്കുന്ന ആള് ഞാൻ കഴിക്കുന്ന കണ്ടിട്ട് ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉള്ളിവട, ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
Very nicely played.
ഞങ്ങൾ എപ്പോഴും അങ്ങനെ മേടിക്കാറില്ല, എപ്പോഴെങ്കിലും ഒരു വട്ടം ആ, തോന്നുന്ന സമയത്ത് വൈകുന്നേരം മേടിക്കാറുണ്ട് കേട്ടോ. ഏ, കാരണം ഇത് ഓയിലല്ലേ, എപ്പോഴും അങ്ങനെ അധികം കഴിക്കുന്നത് ശരിയല്ല. എന്നാൽ കൂടി കൊതിയാവുന്ന സമയത്ത് പോയി മേടിച്ച് കഴിക്കാറുണ്ട്. ചുമ്മാ എൻ്റെ കൂട്ടുകാരുമായിട്ട് വെറുതെ ഒരു വിശേഷം പങ്കുവെച്ചതേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഒനിയൻ സമോസ, ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഈ ഉള്ളി വട എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അല്ല കേട്ടോ, ഇത് വേറൊരു ആം, വേറൊരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നല്ല ചൂട് കട്ടൻ കാപ്പി. അപ്പം ഇതാണ് എൻ്റെ വൈകിട്ടത്തെ വിശേഷങ്ങൾ. വെറുതെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഈ വിശേഷം ഒന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. അപ്പം നമ്മൾ നാളെ രാവിലെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ. Take care, bye.